രണ്ടെണ്ണ പത്ത്, രണ്ടെണ്ണ പത്ത്, രണ്ടെണ്ണ പത്ത് പത്ത്.
ആർമല നൂറ് രൂപ, ആർമല നൂറ് രൂപ, ആർമല നൂറ് രൂപ.
ഹലോ, അപ്പോൾ ഞാനും കിച്ചാമണിയും കൂടെ ബ്രോഡ്വേക്ക് പോയിട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ആദ്യം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇഡ്ഡലി സെറ്റും സാമ്പാറും ആയിരുന്നു കഴിച്ചത്. അപ്പം രാവിലെ നമുക്ക് അധികം ഹെവി ആയിട്ടൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ ഡ്രൈവിങ്ങിലേക്ക് കയറി. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ തന്നെ വേണം ഓടിക്കാനായിട്ട്. കിച്ചാമണി ഒക്കെ ആയി വരുന്നുണ്ട് കേട്ടോ ഡ്രൈവിങ്ങിൽ. നാളെ ഒരു നാൾ കിച്ചാമണിയും പറപ്പിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിത് എറണാകുളം എത്തുന്നു. എറണാകുളം എത്തിയപ്പോഴത്തേ അത്യാവശ്യം നല്ലൊരു ബ്ലോക്കാണ് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കാണ്. അപ്പം ക്രിസ്മസിനോടനുബന്ധിച്ച് ഒക്കെ അത്യാവശ്യം നല്ല നല്ല തിരക്കാണ്. ഇതിപ്പോൾ ഒരാഴ്ച മുന്നേ പോയതാണ് കേട്ടോ.
അധികം പർച്ചേസും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ബ്രോഡ്വേയിലാകുമ്പോൾ കുറച്ചുകൂടി വില കുറവുണ്ടെന്നൊക്കെ കേട്ടു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. പിന്നെ കിച്ചാമണിക്ക് ഈ ഒരു ദിവസങ്ങൾ രണ്ട് ദിവസങ്ങളൊക്കെ കുറച്ചുകൂടെ സ്പെൻഡ് ചെയ്യാനൊക്കെ ടൈമുണ്ട്. അപ്പം ക്രിസ്മസ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ അവളും ബിസി ആവും കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ബ്രോഡ്വേ ഒന്ന് വന്നതാണ്. കുറച്ച് ആക്രി കിട്ടിപ്പിടി സാധനങ്ങളല്ലേ കുറച്ചൊന്ന് വാങ്ങാമെന്ന് വെച്ചു കേട്ടോ. ഭയങ്കര വിലയാണെങ്കിൽ നമ്മൾ ആ പരിസരത്തേക്ക് പോകുന്നില്ല. ബ്രോഡ്വേ ആണെങ്കിലും വിലയുണ്ടോയെന്ന് അറിയത്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം. ക്രിസ്മസ് മാർക്കറ്റൊക്കെ ഇപ്പോൾ ഭയങ്കര ഊർജിതമായിട്ടിരിക്കുന്ന സമയമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു നവംബറൊക്കെ ആകുമ്പോൾ പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഡിസംബർ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ വില കൂടുമായിരിക്കും എല്ലാ സാധനങ്ങൾക്കും, നമുക്കറിയത്തില്ല.
രണ്ടെണ്ണ പത്ത്, രണ്ടെണ്ണ പത്ത്, രണ്ടെണ്ണ പത്ത് പത്ത്.
ആർമല നൂറ് രൂപ, ആർമല നൂറ് രൂപ, ആർമല നൂറ് രൂപ.
അപ്പോൾ ബ്രോഡ്വേയിലെ തിരക്കിനകത്തുനിന്ന് എങ്ങനെയോ രക്ഷപ്പെട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് നമ്മളിങ്ങനെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് തപ്പി നമ്മൾ ഗൂഗിൾ മാപ്പിൽ ഏതൊക്കെയോ അടിച്ചു കൊടുത്ത് എവിടെയൊക്കെയോ എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്നിട്ട് നമ്മൾ കുറേ നേരം ടോക്കണൊക്കെ എടുത്ത് വെയിറ്റ് ചെയ്തു. അത്രയ്ക്കും നല്ല തിരക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ള സ്ലോട്ട് കിട്ടി. നമ്മൾ ഗ്രാൻഡ് പവലിയൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് വന്നിരിക്കുന്നത്. അവിടെ കയറി നമ്മൾ ബിരിയാണിയും നൂഡിൽസുമാണ് കഴിച്ചത് കേട്ടോ. നല്ല ഫുഡായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ നോക്കാനുണ്ടായിരുന്നു. അതിന് നമ്മൾ മാക്മെഡിൽ പോയിട്ടോ. മാക്മെഡിൻ്റെ പുതിയ beauty സ്റ്റോർ വന്നിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ലതാണ് കേട്ടോ. നല്ല പ്രോഡക്ട്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് എന്താ പറയുക, അപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കും അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻസിനൊക്കെ പറ്റിയ കടയാണ്. ഈ ഒരു ഫീൽഡിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഒരുപാട് പ്രോഡക്ട്സ്, റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ സലൂണിലേക്ക് വേണ്ടിയിട്ടാണേലും ചെയറും അതുപോലെ തന്നെ ഒത്തിരി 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 ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ടതായിട്ട് ഉള്ളൊരു സ്ഥലമാണ് ഇത്. എല്ലാ ഹൈ എൻഡ് ബ്രാൻഡ്സിൻ്റെയും പ്രോഡക്ട്സ് ഉണ്ട്. പിന്നെ ഒത്തിരി ഒത്തിരി ആൾക്കാർ വരുന്നൊരു സ്ഥലമാണേ.
അങ്ങനെ നമ്മൾ പോയി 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 ലുലുമാളിലെത്തിയപ്പോഴത്തേക്ക് ഒരാളിതേ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ.
എനിക്ക് വഴി പറഞ്ഞു തരണ്ട, എന്നെ ഡയറക്റ്റ് ചെയ്യേണ്ട ആള് എൻ്റെ കോ ഡ്രൈവർ സൈഡിൽ ഇരുന്ന് വായും പൊളിച്ച് കിടന്ന് വെട്ടിയിട്ട പോത്തിനെ പോലെ ഉറങ്ങുന്നുണ്ട് കേട്ടോ.
വായി പൊളിച്ചൊന്നും ഇറങ്ങിയില്ല.
എൻ്റെ പൊന്നേ മതി, ഭയങ്കര തിരക്കാണ് ഇന്ന്. ഇന്ന് സൺഡേ ആണ്, അതുകൊണ്ടായിരിക്കും ഇത്രയും തിരക്ക്. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. ഇപ്പൊ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുമല്ലേ, അപ്പൊ എല്ലാവരും ഇങ്ങനെ ഇറങ്ങിയേക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഭയങ്കര ഉറക്കമാണ് കേട്ടോ ഗൈസ്, കൂർക്കം വലിക്കുക.
ജെനിമോൾക്കൊരു പാവ നോക്കാനായിട്ട് നമ്മളൊരു ടോയ് ഷോപ്പിൽ കയറിയതാണ് കേട്ടോ. നിറച്ച് പാവകളാണ്. അപ്പോൾ ഒരു കാലത്ത് ഇതിനോടൊക്കെ എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു കേട്ടോ. ഇപ്പം ജെനിക്ക് വേണ്ടിയിട്ട് കയറുന്നതാണ്. അപ്പോൾ ലുലു ഒക്കെ നല്ല ക്രിസ്മസ് തീമിൽ ഡെക്കറേറ്റ് ചെയ്തേക്കുവാണേ.
രാത്രി പതിനൊന്ന് മണി, പതിനൊന്ന് മണിയായോ?
പത്തര.
പത്തര. ഇപ്പൊ കുഴിമന്തിക്കടയിലാണ് കേട്ടോ, വീട്ടിലെത്തിയിട്ടില്ല. മന്തി വന്നില്ല, സലാഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ഇവള് മൊത്തം തിന്നു തീർക്കും. അതുകൊണ്ട് സാധനം ഇത്.
ഞാൻ മാത്രമല്ല,
വണ്ടി കയറി അപ്പം വായും പൊളിച്ചുറങ്ങും കേട്ടോ. ഫുഡ് കണ്ടു കഴിഞ്ഞാൽ അപ്പം ചാടി എണീക്കും.
അത് ഞാൻ എന്റെ കാര്യമല്ല കേട്ടോ, തിരിഞ്ഞു പോയതാ.
ഞാൻ ഡ്രൈവ് ചെയ്യാണല്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ ഉറങ്ങുന്നേ?
ഞാൻ ഡ്രൈവ് ചെയ്യല്ലെങ്കിലും ഞാൻ എല്ലാം വാച്ച് ചെയ്യായിരുന്നു.
വായിക്കട ഈത്താലൊക്കെ ഒലിപ്പിച്ച് ഞാൻ നോക്കിയപ്പോ വായും വായും പൊളിച്ച ഗ്ലാസ് മൊത്തം തേച്ച് കഴിയും.
അയ്യേ, ഞാൻ അങ്ങനെയൊന്നല്ല.
അങ്ങനെയൊന്നും അല്ലടാ.
അപ്പം നമ്മൾ പോയ കാര്യങ്ങളെല്ലാം നടത്തി തിരിച്ചു വന്നപ്പോൾ ഇത്ര ലേറ്റ് ആയിട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.